Hello guys, what's up? So guys, ദേ ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ്.
ഞങ്ങൾ കുറെ നാളായാലും ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ട്
ഇന്ന് കുറെ നാളായി ഗൈസ് ഞങ്ങളൊരു വ്ലോഗ് ഇട്ടിട്ട് ഗൈസ്. അപ്പൊ ഇന്ന് നമ്മുടെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ലൈഫ് ലൈഫ് സ്റ്റൈൽ വ്ലോഗാണ് ഗൈസ്. സോ ഗൈസ്, ഇന്ന് നീതു ജോലി കഴിഞ്ഞിട്ട് ദേ വന്നപ്പം ഞങ്ങള് ദേവുട്ടി സ്കൂളിലാണ് ഗൈസ്.
കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഒപ്പിയെടുത്ത വ്ളോഗ്.
സ്കൂൾ വിട്ട് വന്നിട്ടില്ല, ഞങ്ങൾ നേരെ ദേവുട്ടി പിക്ക് ചെയ്യും. സോ ഗൈസ്, ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾക്കൊരു സർപ്രൈസ് ഒരു സ്ഥലം വരാണ് ഞാൻ ഇന്ന് പോകുന്നത്.
അതിന് മുന്നേ ഞങ്ങൾക്ക് ഒരു സ്ഥലം വരെ പോകണം.
പക്ഷെ അതെന്തുകൊണ്ട്
ഇത് പോയിട്ട് അതിന്റെ റിസൾട്ട് കിട്ടിയിട്ട് നിങ്ങളോട് പറയാം കേട്ടോ.
ഗൈസ്, ഒരു ഒരു കാര്യമാണ്, അത് ആ നീതുവിന് വേണ്ടിയിട്ടാണ്.
വീഡിയോയിൽ ചെയ്യാം.
അപ്പൊ അത് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം ഡാം ഷുവർ ഞങ്ങളൊരു വീഡിയോ ഇടുന്നതായിരിക്കും ഗൈസ്.
ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളോട് ഷെയർ ചെയ്യാം. വീഡിയോ ഇടുന്നതായിരിക്കും, അല്ലാതെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
സോ ഇല്ല, പിന്നെ ഗൈസ് അങ്ങ് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ടു കെ ഫാമിലി ആയ സന്തോഷത്തിൽ ഇങ്ങനെ പൊക്കോണ്ട്, അതെ two point five K family ആയ സന്തോഷത്തിൽ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
Two point five K family. സത്യം ഗൈസ്.
ആ- ആ സമയത്ത് നീതുവിന് എന്താ പറയുന്നത്, ഇതിനിപ്പോ ഒരുപാട് ആരാധകരായി ഗൈസ്. നീതു ചെറിയ ജാടയൊക്കെ തുടങ്ങി. അങ്ങനല്ല, കുറെ നമുക്ക് കുറെ സഹോദരന്മാരും സഹോദരിമാരും നമ്മളെ
പോടാ, കുറേ ആണെന്ന് നമുക്ക് ബാഡ് കമന്റ്സ് ഒക്കെ ഇടാൻ പറ്റില്ല. കുറേ ചേട്ടന്മാരൊക്കെ ഒന്ന് പറയും, മക്കളെ അത് മൈൻഡ് ചെയ്യരുത്, അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട എന്നൊക്കെ.
ആ അതെ
ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്കൊക്കെ ലൈവിൽ കയറി, അപ്പൊ ഇവൻ പറയും, എന്ന് വെച്ചാൽ ഓഫീസിലൊക്കെ ലഞ്ച് ബ്രേക്ക് ഒക്കെ കിട്ടുമ്പോൾ ഞാൻ കയറും.
ആ
അപ്പൊ ഓരോരുത്തന്മാരിങ്ങനെ അല്ലാതെ മെസ്സേജ് ഒക്കെ അയക്കും. നമ്മളിങ്ങനെ കണ്ടിട്ടില്ല, അങ്ങനെ നമ്മൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ.
അതെ എത്ര ന- ആ
അപ്പൊ ഒരു ചേട്ടന്മാരൊക്കെ ഒന്ന് പറയും കേട്ടോ, ഒന്ന് പാലക്കാട് എന്ന് പറഞ്ഞൊരു ചേട്ടനെ നമ്മളത് മൈൻഡ് ചെയ്യണ്ട, ആ, അത് വിട്ടേക്ക്, എന്തോ അത് എന്തോ ചെയ്തു തരാനൊക്കെ ചേട്ടൻ പറഞ്ഞു തന്നു.
ആ അതെ ഗൈസ്, അപ്പം ഭയങ്കര സന്തോഷം. കാരണം ഞങ്ങള് ഒന്നുമില്ലാത്തടത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോഴും വലിയൊന്നും ആയിട്ടില്ല. എന്നിരുന്നാൽ പോലും നിങ്ങൾ കുറച്ച് ആൾക്കാർ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നു, ലൈക്ക് ചെയ്യുന്നു ഗൈസ്.
എന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം
അതൊക്കെ അറിയണം, ഭയങ്കര സന്തോഷമുണ്ട്. ദേ തനു ഹാപ്പിയാണ് ഗൈസ്. ഞങ്ങളതേ ഇങ്ങനെ പോവുകയാണ്. എങ്ങനെയുണ്ട് നീതുവിന്റെ പുതിയ ഡ്രസ്സ് കാണിച്ചെടുത്ത നീതു?
പുതിയ ഡ്രസ്സാണ്.
ഇത് നീതുവിന്റെ പുതിയ ഡ്രസ്സാണ് ഗൈസ്.
കൊള്ളാം, എനിക്ക് ചേരുന്നുണ്ടോ?
എന്ത് നീതു ഇതിന്റെ പ്രത്യേകത? എന്തോ ഇതിന്റെ പറയുന്നത്?
പ്രത്യേകമൊന്നുമില്ല, ത്രെഡ് വർക്ക് ആണെന്നേ ഉള്ളൂ, വേറെ പ്രത്യേകത.
ത്രെഡ് വർക്ക് എന്നൊക്കെ ചെയ്തത് ഗൈസ്. എനിക്ക് നോർമൽ എൻ്റെ നേരത്തെ ഷർട്ട് തന്നെയാണ് ഗൈസ്. നമുക്ക് പുതിയതൊന്നും ആരും എടുത്തിരുന്നില്ല ഗൈസ്.
ഇവന് എത്ര എണ്ണം ഉണ്ടെന്ന് പറയാമോ ഗൈസ്?
അതുപോലെ നീതുവിന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ വീഡിയോ ഒക്കെ വരുന്നുണ്ട്.
എല്ലാരും ചെയ്യണേ.
ഇരുപത്തൊന്നാം തീയതിയാണ് ബർത്ത്ഡേ. ഇനി കുറച്ച് ദിവസങ്ങളും കൂടെ മാത്രമല്ലേ?
ആ പലരും എന്തുവാ തരുന്നേന്നൊക്കെ നമുക്ക് കാണാൻ ഗൈസ്.
അതെ ഗൈസ്, ഒരുപാട് പേര് നീതുവിന്റെ ഗിഫ്റ്റ് ഒക്കെ ഇപ്പോഴും ഓഫർ ചെയ്ത് വെച്ചേക്കുവാ
നമ്മൾ അന്ന് കൊണ്ട് ചേട്ടൻ ചേട്ടാ മീൻ മീൻ ചേട്ടായി ഞങ്ങൾ വന്നു.
കേട്ടോ ഗൈസ്. അപ്പൊ ഞങ്ങൾ വിളിക്കാം ഗൈസ്. ദേ ഞങ്ങൾ തിരിച്ച് വന്നു. ദേവൂട്ടി ഞങ്ങൾ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് വന്നു. ഇനി ഞങ്ങൾക്ക് എനിക്ക് കുറച്ച് എൻ്റെ വർക്കിൻ്റെ കുറച്ച് എഗ്രിമെന്റ് ചെയ്യാൻ വേണ്ടി പോകേണ്ട ഒരു കാര്യമുണ്ട്. പിന്നെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട് ഗൈസ്. സോ ഞങ്ങൾ പുറത്തേക്ക് പോകാൻ വേണ്ടി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഗൈസ്, ഞങ്ങളൊരു ഒരു വെയിറ്റ് ലോസിങ് ചലഞ്ച് അതാണ് ഗൈസ്.
ഞങ്ങളിന്ന് പോയത് ഒരു വെയിറ്റ് ലോസ് എനിക്ക്
എന്ന് വെച്ചാൽ നീതുവിന് നീതുവിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം നമ്മൾ ചെയ്യാൻ പോവാണ് ഗൈസ്. സോ അത് സക്സസ് ആവുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ അതിനെപ്പറ്റി പറയുന്നുള്ളൂ അല്ലേ?
ആവുകയാണെങ്കിൽ നിങ്ങളോട് പറയാം. ഓക്കെ,
നീതുവിനിപ്പം sixty eight sixty eight K G ഉണ്ട്, അറുപത്തെട്ട് കിലോ ഉണ്ട് ഗൈസ്.
അത് പറയാം.
സോ അതിൽ നിന്ന് കുറച്ചെങ്കിലും കുറയില്ലേ, ഒരു അഞ്ച് കിലോ എങ്കിലും കുറയെങ്കിൽ ഡാം ഷുവർ ഞങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ അറിയാൻ വേണ്ടി പറയും.
എന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല.
ഇന്ന് എനിക്കും കൂടെ പറഞ്ഞു തരണം.
ആ പറഞ്ഞു തരും ഗൈസ്. ഞങ്ങളപ്പം അതിന് അത് അതിൻ്റെ ഒരു കാര്യത്തിന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പോയാണ്.
പോയാണ്.
ഒരു പ്രോഡക്റ്റാണ് ഗൈസ് അത് അല്ലേ സംതിങ്. അപ്പം ഞങ്ങളത് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ അല്ലേ.
ആ ഓക്കെ, എന്നിട്ട് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ കാണിക്കാം.
ഓക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും പറയാം. പിന്നെ അതേപോലെ തന്നെ ഇനിയും ഞങ്ങൾക്ക് ആ ഇനി അതെ എൻ്റെ എൻ്റെ കൈ പിടിച്ച് മാറ്റുന്നുണ്ടോ തന്നെ?
റീ പിടിച്ചു മാറ്റുന്നവള് വെച്ചേ കൈ ഏത് വേണം?
തനി മൊത്തം കുരുത്തക്കേടാണ് കേട്ടോ. കയ്യിലൊക്കെ കണ്ടോ ക്യൂടെക്സ് ഇതൊക്കെ ലിപ്സ്റ്റിക്കും ഒക്കെ എടുത്ത് വെച്ചേക്കുവാണ്.
അമ്മ ഗൈസ്, ഞാൻ അമ്മയ്ക്ക് ഉമ്മ കൊടുക്കാം. അപ്പൊ എന്താ
ആ അതാ തന്നെ ഭയങ്കര കുശുമ്പാണ് ഗൈസ് ചേട്ടാ.
ആ
ഇപ്പം തന്നെ നോക്കിയാണേ ചെയ്യുന്ന ഗൈസ്.
നല്ല തന്നെ നോക്കണേ.
ആ തന്നെ ചെയ്യുന്ന നോക്കിയാണേ.
അമ്മ
ആ കണ്ടോ, തന്നെ ഭയങ്കര കുശുമ്പാണ് ഗൈസ്. തന്നെ നോക്കുവാണേ അതേ കുട്ടിയെ. നീ ആ ആ
കണ്ടു കണ്ടെടുത്ത് മാറ്റുന്നു, മാറും.
വാ മാറ് മാറ് മാറ്.
ഒരു കുശുമ്പി പെണ്ണാണിത്.
അവൾ അവൾ അങ്ങനാണേ. അവൾ നമ്മളൊക്കെ നീതുവിനിങ്ങനെ പിടിക്കും. ബേബി ഇത് ബേബി
നോക്ക്, ചെറഞ്ഞു നോക്കേ അവള്.
ലിപ്സ്റ്റിക് ഇടുന്നില്ല ഞാൻ. ഭയങ്കര അക്രമമായിരുന്നു ഗൈസ്. സോ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി പോവാണ് ഗൈസ്. സോ അപ്പം ബാക്കി വീഡിയോസൊക്കെ ഞങ്ങൾ വഴിയെ കാണിച്ചു തരാം.
Bye bye.
Bye bye. അഥവാ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളെങ്കിൽ ഇപ്പം ബൈ ബൈ, അല്ലെങ്കിൽ ബാക്കി നിങ്ങൾ കണ്ടിട്ട് ഇടാ ഇടാ.
അപ്പൊ നിങ്ങളും വാ. ആ അല്ലെങ്കിൽ ബാക്കി ഉണ്ടെങ്കിൽ നമ്മൾ ഇടാമേ.
ഓക്കേ.